നെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ യുവനടി റിനി ആൻ ജോർജിനെ പരാതിക്കാരിയാക്കില്ല. റിനിക്ക് നിയമ നടപടിക്ക് താല്പര്യമില്ലാത്തതിനാലും തെളിവുകൾ ദുർബലമായതിനാലും പരാതിക്കാരിയാക്കാനാകില്ലെന്ന് നിയമോപദേശം ലഭിച്ചു. സാക്ഷിയാക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം.
ഓരോരുത്തർക്ക് ടൈം വരുന്ന വഴിയേ ഇതിപ്പോൾ എവിടെ തുടങ്ങിയോ അവിടെ വന്ന് അവസാനിച്ചിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ റിനി രാഹുൽ സ്റ്റോറിയാണ്. ഒരു ത്രില്ലർ മൂവി കണ്ട ഫീലിങ്സ്. ഇടയിൽ വന്നു പോയ കഥാപാത്രങ്ങൾ നിറയെ. കഥാപാത്രങ്ങൾ മാത്രമല്ല, ഇടയിൽ വന്നു കയറിയ സ്റ്റോറിയും നശിച്ചു പോയ സ്റ്റോറി വരെ ഉണ്ട് നിറയെ നിറയെ. തലങ്ങനെയും വിലങ്ങനെയും കാൽ വെച്ചവരും അഭിനയിച്ച് തകർത്തവരും നിറയെ ഉണ്ട്. ഇത്രയുമൊക്കെ ആയിട്ടും ഇപ്പോഴും പലർക്കും അവർ ഒരു പ്രമുഖ നടി മാത്രമാണ്.
മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ യുവനടിക്ക് താല്പര്യമില്ല.
പരാതിക്കാരിക്ക് താല്പര്യമില്ലാതെ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടി ഉണ്ടാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. യുവനടിയെ കേസിലെ സാക്ഷിയാക്കാനാണ് ഇപ്പോഴത്തെ നീക്കം.
ഷഫീദ് റാവുത്തർ വാർത്തയുടെ വിവരങ്ങളും വെച്ചിരുന്നുണ്ട്. ഷഫീദ്, എന്താണ് പുറത്തു പറഞ്ഞതിൽ ആദ്യം ഈ യുവനടിയാണ് പുറത്തു പറഞ്ഞത്. പിന്നീട് അങ്ങനെ ഈ പറയുന്ന എന്താണ് അങ്ങനെ ഒരു മുഖമില്ലാത്ത പരാതികൾ, അല്ല മുഖമില്ലാത്ത ആരോപണങ്ങളാണ് പിന്നെ കേട്ടിരുന്നത്. അത്
അതെ, ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം ആരാണ് ഈ പ്രമുഖ നടിയെന്ന്. എന്നിട്ടും എന്തിനാണെന്നറിയില്ല, എല്ലാവരും പ്രമുഖ നടി പ്രമുഖ നടി എന്ന് പറഞ്ഞിട്ടങ്ങ്.
ഭർത്താവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്ത് നമ്മൾ പറയുമ്പോൾ പലർക്കും പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്.
അതെ, നാട്ടിലെ കല്ലിനും മുള്ളിനും ഒക്കെ അറിയാം പ്രമുഖ നടിയും. എന്നിട്ടും മാധ്യമത്തിന് അവരുടെ പ്രോട്ടോക്കോൾ വല്ലതും ആയിരിക്കും ആ പേര് പറയാൻ ഇപ്പോഴും ഒരു കഷ്ടമാണ്. എന്തായാലും ആ ഒരു പ്രമുഖ നടി കാരണം ഇനി ഉണ്ടാവാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്ത് വിട്ടു, പിന്നെ ആളൊന്നും അറിയാതിരുന്നാലെങ്ങനെ? എൻഡ് ചെയ്യേണ്ട ഉത്തരവാദിത്വവും തനിക്ക് തന്നെയല്ലേ? ഓർക്കണം അത് വല്ലപ്പോഴും. ഇതിൽ നിന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാം, ഇനി ആ പ്രമുഖ നടി വിചാരിച്ചാലേ എല്ലാം ഒന്ന് കലങ്ങിത്തെളിയത്തുള്ളെന്ന്. പെണ്ണൊരുമ്പിട്ടാൽ എന്ന് പറയുന്നത് പോലെ വായിൽ നിന്ന് വീണ ആ ഒരു വാക്കുണ്ടല്ലോ, എന്തായിരുന്നു അതിപ്പോൾ, എങ്ങനെയൊക്കെ ആയി തീർന്നു.
ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഒരു സുഹൃത്ത്, നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല. അതിനകത്ത് എന്താന്ന് വെച്ചാല് വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തായാലും അത് നിരന്തരം പല ആരോപണങ്ങൾ വരുവാണല്ലോ, തുല്യമായി മാറുന്നു. എന്നിട്ട് ആ വ്യക്തിനെ പല സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു സംരക്ഷണ സംവിധാനം തന്നെ ഈ വ്യക്തിക്കുണ്ട്. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞായിരുന്നു, ഞാനിത് പറയും, ഞാനിത് പറഞ്ഞു കൊടുക്കും, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും എന്നൊക്കെ പറയുമ്പോ എന്നോട് പോയി പറയ്, പോയി പറയ്.
ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
അല്ല, എന്നിട്ടാണ് പറയുന്നത് പൊതുസമൂഹം.
എന്നാലും എൻ്റെ പ്രമുഖ നടി സമ്മതിച്ചു കേട്ടോ.
Your sweet name, please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
അയ്യോ, ഇതിപ്പോ എവിടെ നിന്ന് വന്നു? ഒരുമിച്ച് നിന്നാൽ പലതും നടക്കുമെന്ന് ഈ ഒരു കോംബോ കൊണ്ട് അവർ തെളിയിച്ചു കഴിഞ്ഞു കേട്ടോ.
ത്തിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ യുവനടി റിനി ആൻ ജോർജ്
പീഡനക്കേസും ഗർഭചിത്തവുമെല്ലാം മാറി ഇപ്പോൾ വെറും ഒരു ലൈംഗികാധിക്ഷേപ കേസ് മാത്രമായോ ഇത്? ആ കൊള്ളാലോ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
അതെ, എന്തൊക്കെ ബഹളമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, പവനായി ശവമായി.
എതിരായ ലൈംഗികാധിക്ഷേപ വിവാദത്തിന് തുടക്കമിട്ടത് റിനിയായിരുന്നു. സ്വമേധയാ കേസെടുത്ത ക്രൈംബ്രാഞ്ചിന് രാഹുലിനെതിരെ നേരിട്ട് ലഭിച്ച ആദ്യ മൊഴിയും റിനിയുടേത്. രാഹുൽ അശ്ലീല സന്ദേശം അയച്ചെന്ന ആരോപണം ക്രൈംബ്രാഞ്ചിനോട് ആവർത്തിച്ച റിനി തെളിവായി സ്ക്രീൻഷോട്ടുകളും കൈമാറി. പക്ഷേ നിയമ നടപടിക്ക് താല്പര്യമില്ല എന്നും അറിയിച്ചിരുന്നു. ഇതോടെയാണ് റിനിയുടെ കാര്യത്തിൽ നിയമോപദേശം തേടിയത്. നിയമ നടപടിക്ക് താല്പര്യമില്ല എന്നറിയിച്ചതിനാൽ പരാതിക്കാരിയാക്കേണ്ട എന്നാണ് ഉപദേശം. മാത്രവുമല്ല, റിനി നൽകിയ തെളിവുകൾ രാഹുലിനെതിരെ ഗുരുതര കുറ്റം ചുമത്താൻ പര്യാപ്തവുമല്ല. അതിനാൽ സാക്ഷിയാക്കുന്നതാവും ഉചിതമെന്നും നിയമോപദേശത്തിൽ പറയുന്നു. ഇതോടെ രാഹുലിനെതിരായ കേസിൽ ഇതുവരെ കൃത്യമായ പരാതിക്കാരെ കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ് ക്രൈംബ്രാഞ്ച്. അതുകൊണ്ട് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലുമാണ്.
ഹൂ കേഴ്സിൽ തുടങ്ങിയതാ, കേട്ടില്ലേ? ഇനി ഇഴഞ്ഞു നീങ്ങുമെന്ന്. പിന്നെ കിടന്നും നീങ്ങും, ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് നീങ്ങും. എല്ലാം ഒന്ന് കലങ്ങിത്തെളിയുമ്പോഴുണ്ടല്ലോ, ചിലപ്പോൾ നമ്മുടെ രാഹുലിന് ഒരു മന്ത്രിയാകാൻ, ചിലപ്പോൾ അതിനും അപ്പുറമാകാനുള്ള യോഗ്യത മാർക്കിൽ ടിക്ക് വീഴും. ഇനി ബാക്കിയുള്ളത് നമ്മുടെ റിനി, ക്ഷമിക്കണം, പ്രമുഖ നടി മാത്രമാണ്. അതുകൂടെ അവർ കൂടി ഒന്ന് വായടച്ചാൽ തീർന്നു എല്ലാ കോലാഹലങ്ങളും. അതുമല്ല, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി അധിക നാൾ ഇത് കിടന്ന് കറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല.